മാതാവേ എൻ്റെ മാതാവേ, നന്മ നിറഞ്ഞോരമ്മേ, മാതാവേ എൻ്റെ മാതാവേ, കുരിശിൻ്റെ ചോട്ടിലെ അമ്മേ, എൻ്റെ ക്ലേശങ്ങളിൽ എൻ്റെ സഹനങ്ങളിൽ ഈശോയോടൊപ്പം നടത്തേണമേ.
ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ഒരിക്കലും ഇങ്ങനെ പറഞ്ഞു വെച്ചു, പരിശുദ്ധ മറിയം നല്ലൊരു അമ്മയാണ്. നമുക്ക് അവളുടെ സഹായം വേണ്ടപ്പോഴെല്ലാം എത്രയും വേഗം അവൾ നമ്മുടെ അടുക്കിലേക്ക് ഓടിയെത്തുന്നു. മാതൃസ്നേഹം കൊണ്ട് അവൾ നമ്മളെ ഉന്മേഷ ഭരിതരാക്കുന്നു. ചിലരെങ്കിലുമൊക്കെ ഈ അമ്മയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത് കൊണ്ടാ നമ്മൾ ഈ എത്രയും ദയയുള്ള മാതാവെ ചൊല്ലുമ്പോൾ നമ്മൾ ഇങ്ങനെ ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. നിന്റെ അടുത്ത് വന്ന് നിന്റെ മാധ്യസ്ഥ തേടിയ ഒരുവനെ പോലും ഒരുവളെ പോലും നീ ഉപേക്ഷിച്ചതായി ഞങ്ങൾ എവിടെയും കേട്ടിട്ടില്ല. സ്വന്തം മകനോ മകളോ വിളിച്ചാൽ കേൾക്കാത്ത ഏതമ്മയാ ഈ ലോകത്തിലുള്ളത്? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ആ അമ്മ അതികഠിന കഠോര ഹൃദയമുള്ള ആളാണ്. നമ്മുടെ അമ്മ അങ്ങനെയല്ലല്ലോ, നമ്മുടെ മറിയം അങ്ങനെയല്ലല്ലോ. പരിശുദ്ധ കന്യകാമറിയം സ്നേഹത്തിന്റെ മാതൃഭാവത്തിന്റെ നിറകുടമാണ്.
അമ്മേ മരിയേ മാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അമ്മേ മരിയേ മാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.